ഇന്ന് ഒരു കല്യാണ വിശേഷമാണ്. ഒന്നല്ല, രണ്ട് കല്യാണങ്ങളുടെ വിശേഷമാണ് ഞാൻ പറയുന്നത്. രണ്ടും എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ടെൻത്തിൽ കൂടെ പഠിച്ചിട്ടുള്ള ഒരാളും ഒന്ന് വന്നിട്ട് പ്ലസ് ടുവിന് കൂടെ പഠിച്ചിട്ടുള്ള ആളും. ആദ്യം ടെൻത്തിലെ ഞങ്ങളുടെ സുഹൃത്തും എൻ്റെ റിലേറ്റീവുമാണ്. അപ്പോൾ അവൻ്റെ വീട് ഞങ്ങളുടെ വീടിന് അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യം അവിടെയാണ് പോയത്. വളരെ മനോഹരമായിരുന്നു അവിടുത്തെ ഡെക്കറേഷൻസും അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് പല വെറൈറ്റി ഓഫ് ഫുഡ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് പോയിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഫുഡ് അറേഞ്ച്മെൻറ്റ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ്, വെജ് വേണ്ടവർക്ക് പ്രത്യേകം തട്ടുകട സ്റ്റൈലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിന്, നമുക്ക് പായസം വരെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. എൻ്റെ ഫേവറേറ്റ് പായസമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പനിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരിത് വെച്ചിട്ട് എനിക്ക് ഫുഡൊക്കെ ഞാൻ വാങ്ങിയെങ്കിലും എനിക്കങ്ങനെ കഴിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അടുത്തിരുന്നവർക്കൊക്കെ ഷെയർ ചെയ്തു, വല്ല വിധേനയും കുറച്ചൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് ഒട്ടും വയ്യ. വീഡിയോ എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ ഡിലേ ആക്കണ്ടല്ലോ എന്ന് കരുതി ഇരുന്ന് വയ്യാഞ്ഞിട്ട് ഇരുന്ന് വോയിസ് ചെയ്യുന്നതാണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഐറ്റംസ് ഉണ്ടായിരുന്നു ഇവിടെ ഫുഡിൽ. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടുത്ത കാലത്ത് പോയിട്ടുള്ള കല്യാണങ്ങളിലൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഫുഡ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ്, പപ്പടം, നെല്ലിക്ക, അച്ചാർ തന്നെ ഡേറ്റ്സിൻ്റെ ഉണ്ടായിരുന്നു, ലെമൺ ഉണ്ടായിരുന്നു, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ എന്ത് കഴിക്കണം ഏത് കഴിക്കണമെന്ന് കൺഫ്യൂഷനിലാവുന്ന തരത്തിൽ ഉള്ള ഫുഡ് അറേഞ്ച്മെൻറ്റ് അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കാനായാലും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഫുഡ് എടുത്തിട്ട്, ബൊഫേ സിസ്റ്റമാണ്, ആവശ്യത്തിനുള്ള ഫുഡ് എടുത്ത് നമ്മൾ ടേബിളിൽ പോയിരുന്ന് കഴിച്ചു കേട്ടോ. ഞാനെടുത്ത ഫുഡാണ് ഇത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിരിയാണിയാണ്. ഇത്രയൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ വയറ്റിൽ കഴിക്കാനായിട്ടൊരു ഇഞ്ച് സ്ഥലം ബാക്കിയുണ്ടായിരുന്നില്ല. എങ്കിലും പായസം കണ്ടപ്പോൾ ചെറിയൊരു മോഹം വാങ്ങി അങ്ങനെ അതും കഴിക്കുകയാണ്. അപ്പോൾ പായസം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്, അതാകുമ്പോൾ പെട്ടെന്ന് ഇറങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നല്ല പായസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫുഡിൻ്റെ കാര്യത്തിൽ അവർ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലുള്ള ഫുഡ് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതെല്ലാം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ദാ ഗുലാബ് ജാമും ഐസ്ക്രീം. പനിയായത് കാരണം അത് അതുപോലെ അവിടെ വെച്ചിട്ട് അവരുടെ കൂടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് അടുത്ത കല്യാണ വീട്ടിലേക്ക് ഓടി കേട്ടോ. അപ്പോൾ വരാതിരിക്കാൻ പറ്റാത്ത കല്യാണം ആയതുകൊണ്ട് തന്നെ രാത്രിയായിട്ടും ഞങ്ങളിവിടെ എത്തി. അവിടെ വന്നപ്പോൾ ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം അവിടെ വെച്ച് ആദ്യയുടെ ഫ്രണ്ടിനെയൊക്കെ കണ്ടു. നല്ല തിരക്കായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച കുറച്ച് കുട്ടികളെ കാണാൻ പറ്റി. അപ്പോൾ അവരുടെ കൂടെ നിന്നെടുത്ത ഫോട്ടോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു ഫോട്ടോ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.